ഞാൻ പോകാൻ പറ്റില്ല.
ഹലോ, ആര്? ഇതെന്ത് സംഭവം? എന്താണ് മനസ്സിലായിട്ടില്ല.
ഫോണ്.
ഫോണായിരുന്നു.
ആ
ആ, ഇത് ലൈവ് ലൈവ് ഇട്ടതാ.
ലവ് ലവ് അതെ ലവ് ലവ്.
ഇല്ല.
സബുക്കൽ ഇൻസാൻ ആദത്തുൽ ഇൻസാൻ. മനുഷ്യന്മാരല്ല, തെറ്റുപറ്റും.
അപ്പോ
പിന്നെ
നമ്മള് ഡെയിലി വ്ളോഗ്സ് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ.
ഇതും ഒരു
ഒരു എത്ര എത്രയായി
കുറെ ദിവസമായി
ദിവസമല്ല, മാസങ്ങളായി, കുറേ മാസങ്ങളായി, ശരിയാണ്. പക്ഷെ ആ ദിവസം ഇടുമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്തായിട്ടില്ല, കറക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം ഇടാൻ കണ്ട് കിട്ടിയിട്ടില്ല. ഇപ്പൊ തന്നെ റബീന്റെ ഫുൾ തിരക്കിലാണ്. എന്നാലും
ഞങ്ങളെ കോമഡി പീസ് ഒരാൾ വരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല.
ആ അപ്പൊ നമ്മള് രണ്ടാൾ മാത്രം ഇടുമ്പോ ഒരു ഇതില്ലല്ലോ.
ഇൻഷാ അല്ലാ ഇന്ന് വന്നിട്ടുണ്ട്.
അപ്പൊ മൂന്നാമത്തെ ആളും കൂടി വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് മെയിൻ കണ്ടന്റ് ക്രിയേറ്റർ നമ്മളെ അഷ്ഫാഖ് അഷ്ഫാഖ് ഉസ്താദ്.
ആ അതന്നെ അതന്നെ. കിടക്ക അഷ്ഫാഖ് ഉസ്താദ് സ്വാഗതം.
സ്വാഗതം. എന്നെ ഇങ്ങനെ കാണിക്കണ്ടേ?
കാണിക്കണം, അത് എല്ലാം കാണുന്നായിരുന്നു ഇങ്ങോട്ടോ.
ആ
ആ അഷ്ഫാഖ് ഉസ്താദ് അവിടെ എത്തിയതാ ഗൈസ്.
അപ്പോ ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ലൈവായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വിശേഷം, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളെ എൻ്റെ സുഹൃത്തായ സദർ ഉസ്താദ്, ഷെയർ ഉസ്താദ്, Anwar ഉസ്താദ്, പിന്നെ ഫാറൂഖിനെ കാണുന്നത്.
ഫാറൂഖിന് ഫാറൂഖ് അപ്പൊ എന്നെ ഓക്കെ.
കോമൺ
ആ, അങ്ങനെ അങ്ങനെ ഒരുപാട് എല്ലാ
ഇതായിരുന്നാ ഉസ്താ. അസ്സലാമു അലൈക്കും. തൊപ്പി ആ ഫവാസ് തൊപ്പി തലയിലിട്ട്.
തൊപ്പി, ഇതെന്റെ എൻ്റെ തൊപ്പിയാണ്.
ഇത് എം ഐ സിയിലാണ് ഇപ്പൊ ഉസ്താദായിട്ടല്ല വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോ അടുത്തൊരു വേഷത്തിലാണുള്ളത്.
അപ്പോ
അപ്പൊ നമ്മളിപ്പോ മദ്രസയിൽ ഇങ്ങനെ നബിദിനത്തിന്റെ തിരക്കിലുണ്ടാകുമ്പോ
ഉം. പിന്നെ നല്ല ചൂടാണ്, ഫാൻ ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വോയിസ് കേൾക്കാറായിട്ട്, അതാണ് കാര്യം.
കേൾക്കാതിരുന്ന നന്ന നന്നായിരുന്നേ.
എന്താ ക്രേസി വോയിസ് വന്ന് ഉസ്താദ് അസ്സലാമു അലൈക്കും. നാളെ നാളെ വണ്ടി തരാമോ?
നമ്മളെ ഫുൾ
അത് ഫൗസാൻ തന്നെയായിരുന്നു. ഫൗസാനാ?
ഇല്ല, ഉറൈസ് അല്ല,
ഹുസൈൻ.
ഉം.
ആ, തുപ്പിപ്പോയി.
തുപ്പി
അത് തപ്പി.
കൊറേ നേരെ
ഇപ്പൊ എന്തും ഉണ്ടായിരിക്കണം, എല്ലാവരും നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്. ഇപ്പൊ ലൈവിൽ വന്നിട്ടില്ലെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞിട്ട്
കാത്തിരിക്കുന്നു.
ഇൻഷാ അല്ലാ അഷ്ഫാഖ് ഉസ്താദിന്റെ ഒരു പാട്ടോട് കൂടെ
ആൾക്കാരും ഇൻഷാ അല്ലാ
ഉം.
ഇൻഷാ അല്ലാ നമ്മുടെ ഈ ലൈവ്
അവസാനിപ്പിക്കാം.
പാട്ട് പാട്ട് അവസാനിപ്പിക്കുന്നല്ലേ?
തുടങ്ങും. അല്ല, അത് അവസാനിപ്പിക്കുന്നത്
ആ പാട്ടാകുമ്പോ തന്നെ എല്ലാരും പോകും ഏകദേശം.
അല്ല, ഇപ്പൊ ഇപ്പൊ എന്നെ പാടുന്നില്ല, അതന്നെ ശരിയാവില്ല പാടാൻ.
മന്ദാരം അത് വേഗം പാടിയല്ലോ. കുറച്ചിങ്ങോ എന്റെ കൈ കടയാണ്, കുറച്ചിങ്ങോട്ടോ.
ഇതെന്ത് ഇതെന്ത്? ഉം.
എന്നെ എന്നെ കണ്ടില്ല, പ്രശ്നമില്ല.
സായദിനെ കാണുന്നു.
സൈദിനെയാണ് സെന്ററിൽ കാണുന്നത്.
ആ. എന്തോ ഒരു മധ്യഭാഗത്ത് ഒരു ചന്ദ്രൻ ഉദിച്ച പോലെ കാണുന്നില്ലേ, അല്ലേ?
പ്രകാശം അടിച്ചത് അത് അത് അതന്നെ
സൂര്യഗ്രഹണം,
ഉം.
ഇരുട്ടിന്റെ ഇടയില് ചന്ദ് ചന്ദ്രത്തിന് വേഗം കാണും.
അത്
അതന്നെ.
ചന്ദ്രനെ അപ്പൊ സൂര്യനിടുണ്ട് ഇരുട്ട്.
ഉം.
നമ്മളെ ഭാഷയിൽ സംസാരിക്കാം.
പിന്നെ ഒരു ചിരിക്കുന്ന ഇങ്ങനെ
ആരിഫ് ക്രേസി
ആരിഫിനെന്താ അങ്ങത്തൊരു ചിരി?
ഉസ്താ, ഞാൻ സുഫാർ നാളെ വണ്ടി തരുമോ? ഏ എന്തിത്?
നമുക്ക് നിനക്ക് വണ്ടി അല്ലെങ്കിൽ ഒന്നുമില്ല, പോരാടുന്നു.
പാട്ട് പാടും.
ഉം. അപ്പൊ ഒരു പാട്ടിന് വേണ്ടി നമ്മുടെ ലൈവ് തുടങ്ങ തുടങ്ങാവുന്നതേ ഉള്ളൂ. അപ്പൊ ആദ്യം ഒരു പാട്ട് കൊണ്ട് തുടങ്ങാം, ഒരു ഗാനത്തിന് വേണ്ടി. സാഡി
ഒക്കത്ത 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 പാടവാ ഒക്കത്ത
സാഡി നിന്റെ അടുത്ത ഭാഷ കൂട്ടരുണ്ട് ഒക്കത്തെ.
ദിക്ക് ദിക്കന്നെ ദിക്കന്നെ ഒക്കത്ത.
സോറി, അതെന്റെ ഭാഷ എന്നല്ലേ.
ഇത് രണ്ടും
മന്ദാര
ആ ഏ പാട്ട് തുടങ്ങി പാട്ട് തുടങ്ങി പാട്ട് തുടങ്ങി പാട്ട് തുടങ്ങി.
സെയിം സെയിം ഗൈസ്, കേരളക്കാരല്ല. ഇത് ആ ഓക്കെ,
സൈലൻസ് സൈലൻസ് സൈലൻസ്.
ചൂടെടുത്തിട്ട് സഹിക്കുന്നുണ്ട്. അപ്പൊ
മന്ദാരമധുവഴകേ
Meelad വരുന്നുണ്ട് മുത്താറ്റൽ നബി അഴകിൽ മൗലീദ് ഉണ്ട്.
സ്നേഹാകാശ
മന്ദാര
അങ്ങനെ പോകുന്നല്ലേ, I P L കയറുന്നല്ലേ.
ആ ഇപ്പൊ കേറാൻ കിട്ടല.
ഇത് ലൈഫേ പോയി ആ പാട്ട്. മന്ദാരമധു അഴകേ
Meelad വരുന്നുണ്ട്
വരുന്നുണ്ട് മുത്താറ്റൽ നബി അവരിൽ
മൗലീദിൻ നിശലുണ്ട്. അടുത്ത നിന്റെ സൗണ്ട് കേൾക്കുന്നു.
ഏഴാകാശത്തും.
മതി മതി മതി, അത് വേണ്ട, വേറെ പാട്ട്.
അതന്നെ.
ആ
ഇതാ അഷ്ഫാഖിനെ ഇതിട്ട് ആവാസ്. ആ, അത്. അപ്പൊ അങ്ങനെയാണ് ഇൻഷാ അല്ലാ.
പിന്നെ
അഞ്ച് മിനിറ്റ് ആയി. ഇപ്പൊ എത്ര ആൾക്കാർ? സെവൻ എയ്റ്റ് പീപ്പിൾ ആയിത്ര.
ഉം, ഉം, ആ, അതന്നെ.
അന്ന് നമ്മ രണ്ട് നാലാളായിട്ട് അതിശയപ്പെട്ട് ഭയങ്കര കാര്യമാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഇത് വിഷയമല്ല.
ഇപ്പൊ അന്ന് പ്രശ്നമില്ല, നമുക്ക് full two K five K sorry
ആ, ശ- ഇപ്പൊ ഒരു
അല്ല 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 കൊറേ പേർ
two K അല്ല, ടു ഹൺഡ്രഡ് കെ സീറോ വിട്ടതാണ്
ഉം,
അതല്ല, കൊറേ പേർ ആവശ്യ ആവശ്യപ്പെട്ടത് കൊണ്ടാണ്.
പേർ.
ഉം.
ആ കൊറേ പേർ ആവശ്യ ആവശ്യപ്പെട്ടത് കൊണ്ടാണ്.
കുറേ പേര് ആവശ്യപ്പെട്ട
അങ്ങനെ ഒരേ
കൊറേ
കൊരല്ല, ഞാൻ പറയാം, കുറേ പേർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ എന്താക്കിയത്, വീണ്ടും ലൈവിലേക്ക് വന്നത്.
കൊറേ പേർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ്.
കുറേ ആൾക്കാർ കോഴിക്കോട്, മലപ്പുറം മുതൽ, മലപ്പുറം അല്ല മലപ്പുറം അല്ലേ പറഞ്ഞ ചിലപ്പോ ഞാൻ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചോണ്ടേ ഡെയിലി വ്ളോഗ് ഇടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളേടാണ്.
കാണുമ്പോ കാണുമ്പോ ചോദിക്കുന്നു ലൈവില്ല സ ലൈവില്ല സ. ഉം, ഉം, ഉം.
ജന്നാത്തുൽ ഫിർദൗസ്.
ആ ജനാദുൽ ദോസ്
അങ്ങനെ
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ് ജയ് ജയ് കിലുക്കിയെന്ന് ദഫ് മേളമുയരണ്, ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്.
ഞമ്മ പുറത്തുണ്ട്. ഉയരണ ജന്നാത്തുൽ ഫിർദൗസിൽ ദ- ഉം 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 ഉം.
ജയ് ജയ് കിലുക്കിയെന്ന് ദഫ് മേളമുയരണ്.
മേളമുയരണ
ഉം.
ത്വാഹ നബി ത്വാഹ നബി
നബി. ഓ ഓ ത്വാ
നബി.
വെള്ളപ്പേരിലേറി മാറി ചമയണ്. ദാവൂദോർ വീണ വീട്ടി കോപ്പ കൂട്ടി നിൽക്കണ്. ആസിയ ബീവി
ആഹാ ആഹാ.
ആസിയ ബിബി.
ആസിയ ബീവി മറിയം കൂടി നൂഹയോട് ഏഴും തല്ലലായി.
ഓ ആ
ജന്നാത്തുൽ
ദേ,
ആ ജന്നാത്തുൽ
ആ ആ ആ ജന്നാത്തുൽ ഫിർദൗസിൽ
ജന്നാത്തുൽ.
ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്.
പന്തലൊന്നൊരുങ്ങണ്. ജയ് ജയ് കിലുക്കിയെന്ന്
നിങ്ങൾ ഓൺസിരി കളിക്കുന്ന.
അതല്ല, അട അട ഇത് കാണിക്ക്.
ഉയരണ്.
അപ്പൊ നമ്മളെ ഫ്ലവർ ഷോ എല്ലാം പിന്നെ കളിച്ചോണ്ടുണ്ട്.
നമ്മൾ കുട്ടികള് നമ്മുടെ പ്രൗഢോജ്വലമായ
സാദിഖ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നല്ല കുട്ടികളെ flower show and drag show പിന്നെ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
നാളെ ഇൻഷാല്ല Meelad റാലിയാണ്.
ഉം.
അപ്പോൾ അതിന്റെ ക്യാമറ സി സി ടി വി നിങ്ങൾ നോക്കിയൊന്ന്
അപ്പൊ അതിനെല്ലാരും എല്ലാ കുട്ടികളും ലൈവിന്റെ പേര് Anwar Uppala. എന്താക്കിയത്?
വീഡിയോ കാണിച്ചു.
ഉം. അപ്പോ അതിശക്തമായ പോരാട്ടമാണ് ഇവിടെ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? കോഫും മീമും ആ അല്ലെ, കോഫും നൂനല്ലേ?
കാഫിന് കാഫിനൂന്
കാഫ് നൂന് കമാലിയത്ത്
മാലിയത്തികരം
കരം പിടിച്ചു മണക്കുവാൻ
കരം പിടിച്ച് മണക്കുവാൻ
മനക്കുവാ.
ഖാദിറായ മുഹമ്മദോട്. ഉം.
പിടിച്ച് മണക്കുവാൻ.
അപ്പോ ഗൈസ് നല്ല വേർക്കുന്നുണ്ട്.
ഭയങ്കര ഒന്ന് ഫാൻ ഇട്.
അപ്പോ നമ്മള് ലൈവ് ഇവിടെ നിർത്താല്ലേ?
ഇൻഷാ അല്ലാ
ഇനി അടുത്ത ഒരു വർഷത്തിന് ശേഷം റബുൽ അവൽ വരാം.
ഡെയിലി വ്ലോഗ് ഇടാം. ഡെയിലി
ലൈവ് പതിനെട്ടില് പറഞ്ഞത്രേ.
അല്ല, പേര് ഡെയിലി വ്ളോഗ്.
പേര് ഡെയിലി. ഡെയിലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ത്രീ മന്തില് അതല്ലേ? ഡെയിലി, യെസ്, ആ ഡെയിലിയാണ്.
ആ ഡെയിലി.
ഇല്ലെങ്കിൽ ഡെയിലി സാധാരണ ഡിക്ഷണറിയിലല്ല, ഓക്സ്ഫോർഡിലല്ല, ആ ഡെയിലി അല്ല.
അങ്ങനെയാണ്. യെസ്, അതെ.
ഡെയിലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ഒരു ത്രീ ഓർ ഫോർ മന്തിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഇൻഷാല്ല കിട്ടുമെന്നാണ്. അപ്പോൾ ഇൻഷാല്ല ഗൈസ്,
പക്ഷെ അത് നിങ്ങളുടെ ശക്തമായ സപ്പോർട്ട് ഉണ്ടായിരിക്കണം എന്ന് എന്നാൽ നമുക്ക് തുടർച്ചയായി
ആ സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തോ ചെയ്തില്ലെങ്കിൽ സാരമില്ല, നമ്മുടെ ലൈവ് കാണണം, നമുക്ക് വ്യൂസ് വേണം, അത്ര തന്നെ.
നല്ല പാട്ടുകാർ യൂസഫ് കോട്ട, മാഷാ അല്ലാ.
Thank you thank you Yusuf Kottari. അത് നീയാ?
ഇപ്പോൾ അടുത്ത താരം കഴിക്കുമ്പോൾ
അപ്പോൾ ഇൻഷാല്ല നിങ്ങളെ ക്രാഫ്റ്റ് സോൺ.
നല്ല പാട്ടുകാർ, നല്ല കൂട്ടുകാർ.
ഉം.
അസ്സലാമു അലൈക്കും. ഉസ്താന്റെ വീട് ചെറുതായി. ഏത് ഉസ്താന്റെ? ഇത് ത്രീ ഉസ്താദ്സ് are here. ഏത് ഉസ്താന്റെ?
ആ പേര് പറ.
ഏത് ഉസ്താന്റെ വീട് ചെറുതായി?
അതാരേ?
ഫവാസ് ഉദ്ദീൻ.
ഉം.
ഫവാസ് മാത്രം കമേലാണ്.
അപ്പൊ ഇൻഷാ അല്ലാ നമ്മള് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
നാളെ നബിദിനാണ്.
വീണ്ടും ഒരു വീഡിയോയുമായി ലൈവ്.
എല്ലാവരും നബിദിന എല്ലാവരും നബിദിനം ആഘോഷിക്കണം.
ആ,
പുത്തനാശയക്കാരെ പോലെ ആഘോഷിക്കാണ്ടിരിക്കണ്ട. നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
അതും ആർക്കും ബുദ്ധിമുട്ടാക്കാതെ, വഴി ഒന്നും തടസ്സപ്പെടുത്താതെ നല്ല രീതിയിൽ.
ഫാറൂഖ് സയ്യിദ് ഫാറൂഖ് സയ്യിദ് കമന്റ് ഇട്ടിട്ടുണ്ട്. ഫാറൂഖ് ചന്തോ
ഏ ഫാറൂഖ് സയ്യിദ്,
ഇൻഷാ അല്ലാ.
ഫാറൂഖ് ചന്തോ ഫാറൂഖ്
മാഷാ അല്ലാ.
അത് ഞാൻ
ഫുള്ള് ഫാറൂഖ് സയ്യിദിന് ഫാൻസ് അല്ലേ?
സയ്യിദ് തന്നെ ഇതാ ഇയാളാണ് അതാണ് കമന്റ് ഇട്ടിട്ടുള്ളത്. ആ കമന്റ് ഫാറൂഖ് ചന്തോ
അല്ല, അതെന്റെ അനിയൻ.
എസ് പി നിട്ടതാ ഫവാസ്.
ഇൻഷാ അല്ലാ.
അപ്പോ ഇൻഷാ അല്ലാ തന്നെ
ഞാൻ നമ്മളെ ഫ്ലവർ ഷോ ഒന്ന് കാണിച്ചു നല്ല
അപ്പൊ നാളത്തെ റാലി
പോയിട്ടാ ആടെ കാണിച്ച് ഈ ക്യാമറയിൽ കാണിച്ച് പോയിട്ട്
ലൈവ്
മാഷാ അല്ലാ, കുട്ടികൾ നല്ല രീതിയിൽ
കാണിക്കാം,
പോയിട്ട് കാണിക്കുമ്പോ ഒരു സുഖം.
പ്രാക്ടീസ് ചെയ്തുകൊണ്ട്.
പോയിട്ട് കാണിക്കാം.
സുഖം സുഖം അതൊരു സുഖം.
വാ എന്നാ പോയിട്ട്.
അപ്പൊ പിന്നെ ഗൈസ്, ഒരുപാട് ആളുകൾ ലൈവിൽ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. അതിനൊന്നൊരു തീരുമാനമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ലൈവായിട്ട് വന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചത്, നമ്മുടെ കുട്ടികൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലവർ ഷോ അത് കാണിച്ചു തരാം.
So the
തുള്ളു തുള്ളേ തുള്ളേ ഇത്ര ലൈവറാ തുള്ളുറാ ആയിവാ ആ അങ്ങനെ.